പറഞ്ഞുകൊണ്ടാണോ വീട് വെക്കാത്ത? അങ്ങനെയാണെങ്കിൽ വയനാട്ടിൽ കാട്ടാനില്ലാത്ത സ്ഥലങ്ങൾ ഏതാ? കാട്ടാനുണ്ടെന്ന് ആരോ പറഞ്ഞുകൊണ്ട് വീട്, ഒരു കാര്യം പറയണ്ടേ? ഒരു കാര്യം പറയണ്ടേ? ഞങ്ങൾ കോൺഗ്രസിന്റെ 100 വീട് എവിടെ, യൂത്ത് കോൺഗ്രസിന്റെ 30 വീട് എവിടെ? ഞങ്ങൾ ചോദിക്കുന്നില്ല. അത് ഞങ്ങളുടെ കാര്യമല്ല. അവർ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യട്ടെ, അതിലൊരു തർക്കമില്ല. ഈ പണം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും രാഷ്ട്രീയമില്ലാത്തവരെയും മനുഷ്യരെ സ്നേഹിക്കുന്നവരുടെയും ഒക്കെ തുകയുണ്ട്. നമ്മൾ വെള്ളാർമല സ്കൂള് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു അനുഭവമാണ്. കഴിഞ്ഞ ദിവസം ഒരു സന്തോഷം ഉണ്ടായി. വഞ്ചിപ്പാട്ടിൽ എ ഗ്രേഡ് നേടി നമ്മുടെ വെള്ളാർമല സ്കൂളിലെ കുട്ടികൾ. അതിജീവനത്തിന്റെ പുതിയ കാലം. വെള്ളാർമല സ്കൂൾ തിരിച്ചു പിടിക്കണം എന്നായിരുന്നു നമ്മുടെ ആവശ്യം. സർക്കാരിന്റെ സ്ഥലം അവിടെ ഇല്ല. നെഗോഷ്യബിൾ പർച്ചേസ് അനുസരിച്ച് സ്ഥലം ഏറ്റെടുത്താണെങ്കിൽ പോലും, പണം കൊടുത്ത് സ്ഥലം മേടിച്ചിട്ടാണെങ്കിലും അവിടെ വെള്ളാർമല സ്കൂളുകാർക്ക് വീട് അല്ല സ്കൂൾ പണിതു കൊടുക്കും എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ഭൂമി ഏറ്റെടുക്കേണ്ടതിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ പോവാണ്. ഭൂമി ഏറ്റെടുത്താൽ അവിടെ പുതിയ സ്കൂൾ ചൂരൽമലയ്ക്ക് വേണ്ടി കെട്ടാനുള്ള പണവും നമ്മൾ മാറ്റിവെച്ചു.
അതിന്റെ കൂടെ യാതൊരു